ശബരിമല മേൽശാന്തിയായി ED പ്രസാദിനെ തിരഞ്ഞെടുത്തു. ഇന്ന് രാവിലെ 8 മണിയോടെ സന്നിധാനത്ത് നടന്ന നറുക്കെടുപ്പിലൂടെയാണ് മേൽശാന്തിയെ തിരഞ്ഞെടുത്തത്. ചാലക്കുടി സ്വദേശിയായ പ്രസാദ് ഏറന്നൂർ മനയിലെ അംഗമാണ്. നിലവിൽ ആറേശ്വരം ശ്രീധർമ്മ ശാസ്ത്ര ക്ഷേത്രത്തിലെ മേൽശാന്തി കൂടിയാണ് പ്രസാദ് ഏറന്നൂർ.
പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. 14 പേർക്കും പ്രതീക്ഷ ഉണ്ടല്ലോ. കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം അയ്യപ്പന്റെ ഒരു അനുഗ്രഹം. ഇവിടെ അയ്യപ്പൻ തന്നെയാണ്. അത് ഇത്തിരി കൂടെ വലിയ രീതിയിലേക്ക് ആവാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം. നമ്മുടെ അയ്യപ്പൻ ചെറുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എങ്കിലും ശബരിമല എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണല്ലോ. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
MG Manu നമ്പൂതിരിയാണ് മാളികപ്പുറം മേൽശാന്തി. കൊല്ലം മയ്യനാട് സ്വദേശിയാണ് മനു നമ്പൂതിരി.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.